കേരള ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനം സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാകണം എന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരായ അപ്പീലിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ചാൻസലർ കൂടിയായ ഗവർണർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, VP Balakrishnan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വൈകിട്ട് 4:30-ന് വിധി പറയുന്നത്. സിസ തോമസ് കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി ഗവർണർ പാലിക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് നിർദ്ദേശം. ഇതിനെതിരെ ഗവർണർ നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. നിഷ ദിലീപ് ചേരുന്നു. നിഷ, പറയൂ കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, രണ്ട് സർവകലാശാലകളിലെയും VCമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ നൽകിയ, ചാൻസലർ കൂടിയായ ഗവർണർ നൽകിയ അപ്പീലിലാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധി പറയുന്നത്. വൈകിട്ട് 4:30-ക്കാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, VP Balakrishnan എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിധി പറയുന്നത്. കേരള ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനം സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാകണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയുള്ള അപ്പീലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് വൈകിട്ട് 4:30-ക്ക് ശേഷം വിധി പറയുന്നത്. എന്തായാലും സിസ തോമസ് കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി ഗവർണർ പാലിക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ഇതിനെതിരെയാണ് ഗവർണർ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും രണ്ട് താൽക്കാലിക VCമാരുടെയും നിയമ കാലാവധി അവസാനിച്ചത് മെയ് 28-നാണ്. ഈ ഒരു അപ്പീലിൽ അന്തിമ തീരുമാനമാകുന്നതുവരെ ഇവർക്ക് രണ്ടുപേർക്കും തൽസ്ഥാനത്ത് തുടരാമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകിയത്. എന്നാൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഡിവിഷൻ ബെഞ്ചിന്റെ വിലക്കുണ്ട്.
ശരി
സാങ്കേതിക സർവകലാശാല VC doctor K ശിവപ്രസാദിന്റെയും ഒപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാല VC ആയിട്ടുള്ള സിസ തോമസിന്റെയും ചാൻസലർമാരായി ആണ് താൽക്കാലിക VCമാരായാണ് നിയമിച്ചിരുന്നത്. ഇവരുടെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു കേസിലാണ് ഇന്ന് ഗവർണർ നൽകിയ അപ്പീലിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് 4:30-യോടുകൂടി വിധി പറയുക. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.